Hello, welcome to Shahi Effect. Thiruvananthapuram സെക്രട്ടേറിയറ്റിലെ പിൻവാതിലിലെ സ്ഥിരം കാഴ്ചയാണിത്. ഒരു കാരണവർ സ്ഥിരമായി അവിടെ നിന്ന് ഇറങ്ങി വരുന്ന എല്ലാ വണ്ടികളെയും കൈ കാണിക്കുന്നു. ചിലർ നിർത്തുന്നു, ചിലർ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെ കൗതുകമെന്ന് അന്വേഷിച്ചപ്പോഴാണ് വ്യക്തമായത്, ഇദ്ദേഹം എല്ലാവർക്കും മധുരം നൽകുമത്രേ, അതായത് ചോക്ലേറ്റ് മിഠായി നൽകുമത്രേ. പോകുന്ന വണ്ടികളെല്ലാം കൈകാണിച്ച് അവരുടെ അകത്തിരിക്കുന്നവർക്ക് മധുരം നൽകുന്നൊരു ശീലം പണ്ടേ ഉള്ളതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പോലീസുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഇതിൻ്റെ ഈ ഒരു മധുര വിതരണമുണ്ട്. ഇതാണ് സംഗതി.
എന്താണ് നിങ്ങൾ വണ്ടി കൈ കാണിക്കണേ? വണ്ടി കൈ കാണിക്കണത്
മുട്ടായി കൊടുക്കാൻ വേണ്ടി.
മുട്ടായി കൊടുക്കാൻ വേണ്ടിയാ? എന്തോ ഇതിൻ്റെ
ആ, ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ.
നിങ്ങളെല്ലാവർക്കും മുട്ടായി കൊടുക്കുമോ?
ഓ.
ആ, എന്ത് ചുമ്മാ കൊടുക്കണേണാ?
ആ.
വണ്ടിയുള്ളവർക്ക് മാത്രമേ കൊടുക്കുമോ?
നിങ്ങൾക്കും ഉണ്ട്.
എന്തോ മുട്ടായി?
വെള്ളം മുട്ടായി.
കുഴപ്പമില്ല, ഇരിക്കട്ടെ. ആ ആ വേറെ ആർക്കും കൊടുക്കാനില്ല, വണ്ടിക്കാർക്ക് മാത്രം കൊടുത്തു അതുകൊണ്ട് ചോദിച്ചേ.
അല്ല, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും. മുട്ടായി കൊടുക്കാൻ ഇറങ്ങിയാണല്ലേ?
ഓ.
ആ ആ ആ എവിടെ താമസിക്കുന്നത്?
ഞാൻ തമ്പാനൂർ.
തമ്പാനൂർ. ആ ആ.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.